മുമ്പിലുള്ള കാര്യങ്ങൾ തന്നെ കണ്ണൊന്നടച്ചാൽ കാണില്ലെന്നല്ലേ ഖുർആൻ പറഞ്ഞിട്ടുള്ളത്. കണ്ണൊന്നടച്ചാൽ കാണില്ല മുഅ്മിനീങ്ങള്. മുഅ്മിനീങ്ങൾ തന്നെയല്ലേ ഔലിയാക്കൾ. വിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തിയ ഔലിയാ ഉല്ലാഹി എന്ന് പറയുന്നത് മുഅ്മിനിന്റെ പര്യായം തന്നെയല്ലേ? മുഅ്മിനീങ്ങൾ തന്നെയല്ലേ ഔലിയാ? മുഅ്മിനീങ്ങളോട് റബ്ബ് പറഞ്ഞിട്ടില്ലേ, ഖുല്ലിൽ മുഅ്മിനീന യഗുദ്ദൂ മിൻ അബ്സാരിഹിം വയഹ്ഫളൂ ഫുറൂജഹും. ഈമാനുള്ള കക്ഷികളോട് മുഅ്മിനീങ്ങളോട് പറയണം നബിയേ, യഗുദ്ദൂ മിൻ അബ്സാരിഹിം, അവരുടെ ദൃഷ്ടികൾ അവരടക്കട്ടെ, അവരുടെ കണ്ണുകൾ അവര് ഹറാമായ കാര്യങ്ങളിൽ നിന്ന് കണ്ണുകളെ അവരടക്കട്ടെ. ചിന്തിച്ചോ ഖുർആൻ പഠിക്കുന്ന വിശ്വാസികളെ, വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്ന മുഅ്മിനീങ്ങളെ ചിന്തിച്ചു നോക്കൂ. റബ്ബെന്തിനാ മുഅ്മിനീങ്ങളോട് കണ്ണടക്കാൻ പറയുന്നത്? ഹറാമായ ഒരു കാര്യം കാണേണ്ടി വരുമ്പോൾ കണ്ണടച്ചോളൂ മുഅ്മിനെ. എന്തിനാ റബ്ബത് പറയുന്നത്? കൺപോള കൊണ്ട് മറയിട്ടാൽ കണ്ണിന്റെ മുമ്പിലുള്ള വേണ്ടാത്ത കാര്യത്തിലേക്ക് ആ കാഴ്ച പോകില്ല എന്നതല്ലേ? കണ്ണിന്റെ പോളയുടെ ഒരു മറവുണ്ടെങ്കിൽ, കൺപോളയുടെ ഒരു മറവുണ്ടെങ്കിൽ തന്നെ അപ്പുറത്തുള്ളത് കാണാനാവില്ല എന്നല്ലേ അള്ളാഹു പറയുന്നത്? അത് തെമ്മാടികളുടെ സ്വഭാവം പറഞ്ഞതല്ലല്ലോ, മുഅ്മിനിന്റെ സ്വഭാവമല്ലേ പറഞ്ഞത്. ഓ വിശ്വാസി, മുഅ്മിനായ മനുഷ്യ, ഹറാം കാണേണ്ടി വരുമ്പോ, ഹറാം നോക്കേണ്ടി വരുമ്പോ നീ നിന്റെ കണ്ണ് താഴ്ത്തിക്കോ, അങ്ങനെ നിന്റെ ലൈംഗികാവയവത്തെ നീ സൂക്ഷിച്ചോ എന്ന ആശയം ഖുർആനിലില്ലേ? ഇനി അല്ലാഹു സുബ്ഹാനഹു വ തആല അതാ ഇതേ ആശയം പെണ്ണുങ്ങളോടും പറഞ്ഞിട്ടില്ലേ? അതെങ്ങനത്തെ പെണ്ണുങ്ങളാണ്? ഈമാനുള്ള സ്ത്രീകളോടല്ലേ പറയുന്നത്. വഖുല്ലിൽ മുഅ്മിനാത്ത് യഗ്ളുദ്ന മിൻ അബ്സാരിഹിന്ന വയഹ്ഫദ്ന ഫുറൂജഹുന്ന. വിശ്വാസിനികളായ സഹോദരിമാരോടും പറഞ്ഞേക്കൂ നബിയേ, അവരും അവരുടെ ദൃഷ്ടികളെ താഴ്ത്തട്ടെ, അതേപോലെ തന്നെ അവരുടെ അതിലൂടെ ലൈംഗികാവയവങ്ങളെ ഹറാമിൽ നിന്ന് കാത്തു രക്ഷിക്കട്ടെ. ഇത് മുഅ്മിനായ പുരുഷനോടും മുഅ്മിനത്തായ പെണ്ണിനോടുമുള്ള കൽപ്പനയല്ലേ? ഇവരൗലിയാക്കളല്ലേ? അപ്പൊ ഔലിയാഇനെ സംബന്ധിച്ച് തന്നെ അള്ളാഹ് എന്താ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്? കണ്ണൊന്നടച്ചാൽ മുമ്പിലുള്ളത് കാണാൻ കഴിയാത്തയാളാണ്. കണ്ണൊന്നടച്ചാൽ മുമ്പിലുള്ളത് കാണാൻ കഴിയാത്ത ബീവിയാണ്. കണ്ണൊന്നടച്ചാൽ മുമ്പിലുള്ളത് കാണാൻ കഴിയില്ല. അടച്ചാലും കാഴ്ചയുണ്ടെങ്കിൽ പിന്നെന്തിനാ കണ്ണടക്കാൻ അല്ലാഹു തആല പറഞ്ഞത്? ഇതിനധികം വിജ്ഞാനം വേണോ? ഇതിനധികം ബുദ്ധി വേണോ? നമുക്ക് ചിന്തിച്ചുകൂടെ? അപ്പൊ ഈമാനുള്ള കക്ഷികളോട് തന്നെയല്ലേ ഈ പറഞ്ഞത്? തെമ്മാടികളോടല്ലല്ലോ, ഫാജിറുകളോടല്ലല്ലോ, തോന്യാസികളോടല്ലല്ലോ, മുഅ്മിനീങ്ങളോടല്ലേ ഈ പറഞ്ഞത്? ഇതിൽ നിന്ന് ബുദ്ധിയുള്ള മനുഷ്യന് മനസ്സിലാക്കിക്കൂടെ? ഞങ്ങൾ പാരായണം ചെയ്യുന്ന ഖുർആൻ ഞങ്ങളെ പഠിപ്പിക്കുന്ന ആശയം, മുഅ്മിനായ മനുഷ്യൻ തന്നെ കണ്ണടച്ചാൽ മുമ്പിലുള്ളത് കാണില്ല, കൺപോളയുടെ മറവുള്ള ഒരു മനുഷ്യൻ, അയാൾ ഉറങ്ങുന്നില്ല, അയാൾ ഉറക്കത്തിലല്ല, നല്ല ഉണർച്ചയിൽ തന്നെ കണ്ണൊന്നടച്ചാൽ മുമ്പിലുള്ളത് കാണില്ല എന്നുള്ളത് കൊണ്ടല്ലേ കണ്ണടക്കാൻ പറഞ്ഞത്. ഇത് ജീവിച്ചിരിക്കുന്ന മനുഷ്യന്റെ കഥയാണ്, ഉറങ്ങുന്നവന്റെ പോലും കഥയല്ല, ജീവിച്ചിരിക്കുന്നവന്റെ പോലും കാര്യമല്ലേ, ഉണർന്നിരിക്കുന്നവന്റെ പോലും കാര്യമല്ലേ. അതേപോലെ വിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണാൻ സാധിക്കുകയില്ലേ, അതാ അള്ളാഹുവിന്റെ റസൂലിന്റെ ഭാര്യമാരോട് നിങ്ങൾ പോയിട്ട് വല്ലതും ചോദിക്കുകയാണെങ്കിൽ, അവരോട് നിങ്ങൾ വല്ലതും ആവശ്യപ്പെടുകയാണെങ്കിൽ, ഫസ്അലൂഹുന്ന മിൻ വറാഇ ഹിജാബ്, ഒരു മറയ്ക്ക് പിന്നിൽ നിന്നേ നിങ്ങൾ ചോദിക്കാവൂ എന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടില്ലേ? ഒരു മുഅ്മിനായ സ്വഹാബി അതാ വലിയാണെന്ന കാര്യത്തിൽ തർക്കമില്ലല്ലോ. അപ്പുറത്ത് മറയുടെ അപ്പുറത്തുള്ള ബീവിയതാ, അത് ആയിഷത്ത് റളിയല്ലാഹു തആല അൻഹ അടക്കമുള്ള അള്ളാഹുവിന്റെ റസൂലിന്റെ പ്രിയപ്പെട്ട ഭാര്യമാർ, നമ്മുടെ എല്ലാ ഉമ്മമാരായ ഉമ്മഹാത്തുൽ മുഅ്മിനീൻ, ലോക മുസ്ലിമീങ്ങളുടെ ഉമ്മമാര്, ആദരവോടുകൂടി നമ്മൾ കേൾക്കുന്ന നോക്കിക്കാണുന്ന നമ്മുടെ ഉമ്മമാര്, ആ ഉമ്മമാര് മറയ്ക്കപ്പുറത്താണ്, മറയ്ക്കിപ്പുറത്തോ സഹാബിമാരാണ്. എല്ലാവരെ സംബന്ധിച്ചും അള്ളാഹു സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ടില്ലേ? ആ ഒന്നാം തലമുറയെ സംബന്ധിച്ച് അള്ളാഹു പറഞ്ഞിട്ടില്ലേ, വസാബിഖൂനൽ അവ്വലൂന മിനൽ മുഹാജിരീന വൽ അൻസാരി വല്ലദീന തബഊഹും ബിഇഹ്സാൻ റളിയല്ലാഹു അൻഹും വറദു അൻഹു. അള്ളാഹ് അവരെയും തൃപ്തിപ്പെട്ടിരിക്കുന്നു, അവരെ അള്ളാഹുവിനെയും തൃപ്തിപ്പെട്ടിരിക്കുന്നു. ഈ നിലക്ക് പടച്ച തമ്പുരാന്റെ സർട്ടിഫിക്കറ്റ് നേടിയിട്ടുള്ള മഹാന്മാരായ ഔലിയാക്കളല്ലേ കർട്ടൻ ഇപ്പുറത്ത് നിൽക്കുന്നത്, അപ്പുറത്തും അവര് തന്നെയല്ലേ? ഈ രണ്ടു കൂട്ടർക്കും കാഴ്ചക്ക് തടസ്സം ഒരു കർട്ടനല്ലേ, ഒരു വിരിയല്ലേ, ഒരു ഹിജാബല്ലേ? ഒരു ഹിജാബ് ഇടക്ക് വന്നാൽ, ഒരു കർട്ടൻ ഇടക്ക് വന്നാൽ, ഒരു മറ ഇടക്ക് വന്നാൽ അപ്പുറത്തുള്ളത് കാണില്ലെന്നല്ലേ ഔലിയാക്കളെ സംബന്ധിച്ച് അള്ളാഹു പഠിപ്പിക്കുന്നത്. ഇത് മനസ്സിലാക്കാൻ വലിയ ബുദ്ധി വേണോ? ഈ ഒരു കാര്യമല്ലേ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിലൂടെ ആ വലിയ ഒരാശയം കൂടി അതിൽ അടങ്ങിയിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്നാലോ ഇവർക്കതൊന്നും ഒരു പ്രശ്നമല്ല. ഇവർ പറയുന്നത് ഔലിയായിനെ സംബന്ധിച്ചിടത്തോളം അവർ ജീവിച്ചിരിക്കുമ്പോഴും മരിച്ചാലും അവർക്കതൊന്നും ഒരു പ്രശ്നമല്ല. അവരെല്ലാം കാണും, അവരെല്ലാം കേൾക്കും. അവരെ സംബന്ധിച്ചിടത്തോളം അതൊന്നും ഒരു വിഷയമേ അല്ല. അവർക്ക് അതിലൊക്കെയുള്ള പ്രത്യേകമായ കഴിവുകൾ നൽകപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ് എന്നിങ്ങനെ പറയുന്നു. നിങ്ങൾ നോക്കൂ, നാം പരിശുദ്ധ ഖുർആനിന്റെ അടിസ്ഥാനത്തിൽ വിശദീകരിക്കുമ്പോ അള്ളാഹുവിന്റെ അമ്പിയാക്കൾക്ക് പോലും അള്ളാഹു അറിയിച്ചു കൊടുക്കുന്ന കാര്യങ്ങൾ ആ സന്ദർഭത്തിൽ അറിയുന്നു എന്നതല്ലാതെ മറ്റവസരങ്ങളിൽ അള്ളാഹുവിങ്കൽ നിന്ന് അവർക്ക് അറിവ് കിട്ടാത്ത വിഷയങ്ങളിൽ അവർക്കതാ അത് മനസ്സിലാക്കാൻ സാധ്യമല്ലല്ലോ എന്ന് വിശദീകരിക്കുമ്പോ പരിശുദ്ധ ഖുർആനിലെ ആയത്തുകൾ എടുത്തുകൊണ്ട് നമ്മൾ പറയാറുണ്ടല്ലോ, അതാ അൽ കഹ്ഫ് സൂറത്ത്.